എന്ന് പറയുന്ന ടോപ്പിക്കാണ്. സോ അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും സ്റ്റഡി സോണിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൻ്റെ മറ്റുള്ള ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സോ ഇന്ന് നമ്മൾ LPUPയിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഊർജ പരിപാലനം. എന്താണ് ഊർജ പരിപാലനം എന്ന് പറയുന്നത്? കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാവുന്നതാണ്. സോ ഊർജ പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്, നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ലാത്ത ഒന്നാണ് ഊർജം അല്ലേ? ഊർജം എന്ന് പറഞ്ഞാൽ നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, നിർമ്മിക്കാനും കഴിയില്ല, അതേപോലെ തന്നെ നശിപ്പിക്കാനും കഴിയില്ല. ഒരു രൂപത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു രൂപത്തിലേക്ക് മാറ്റാം എന്നല്ലാതെ ഇതിനെ നിർമ്മിക്കാനോ ഇതിനെ നശിപ്പിക്കാനോ സാധ്യമല്ലാത്ത ഒന്നാണ് എന്ത്, ഊർജം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ നമ്മൾ ഈ ഒരു ഊർജമാണ്, അതായത് ഇപ്പം ഇന്ധനങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ധനങ്ങൾ കത്തുമ്പോൾ, ഇന്ധനം കത്തുന്ന സമയത്ത് എന്താ പുറത്തു വിടുന്നത്? എന്ത് ഊർജമാണ് പുറത്തേക്ക് വിടുന്നത്? ഇന്ധനം കത്തുമ്പോൾ എന്ത് ഊർജമാണ് പുറത്തേക്ക് വിടുന്നത്? താപോർജമാണ് അല്ലേ? താപോർജമാണ് പുറത്തു വിടുന്നത്. സോ കത്തുമ്പോൾ താപോർജം പുറത്തുവിടുന്ന വസ്തുക്കളെയാണ് ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. കത്തുമ്പോൾ താപോർജം പുറത്തുവിടുന്നത്, അതായത് കത്തിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാണ്? ചൂട് അല്ലെങ്കിൽ താപം അല്ലെങ്കിൽ താപോർജം പുറത്തുവിടുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇന്ധനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇന്ധനങ്ങൾ തന്നെ മൂന്ന് രീതിയിൽ നമുക്ക് പറയാം. ഇന്ധനങ്ങളെ തന്നെ മൂന്ന് രീതിയിൽ പറയാം. ഒന്നാണെന്ത്? ഖര ഇന്ധനം. ഒന്നാണെന്ത്? ഖര ഇന്ധനം. രണ്ടാണ് ദ്രാവക ഇന്ധനം, ദ്രാവക ഇന്ധനം. മൂന്നാമത്തേതാണ് വാതക ഇന്ധനം, വാതക ഇന്ധനം. അങ്ങനെ മൂന്ന് ഇന്ധനങ്ങളുണ്ട്: ഖരം, ദ്രാവകം, വാതകം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മൾ എല്ലാത്തിനും ഓരോ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഖര ഇന്ധനത്തിനാണെങ്കിൽ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പറയാം, നമ്മളെല്ലാവരുടെ വീട്ടിലും കത്തിക്കുന്ന അല്ലേ, നമ്മളെല്ലാവരുടെ വീട്ടിലും കത്തിക്കുന്ന എന്താണ്? വിറക് ഒരു ഖരമാണ് അല്ലേ? വിറക് എന്താണ്? ഒരു ഖരമാണ്. അതേപോലെ തന്നെ കരി എന്താണ്? ഒരു ഖര ഇന്ധനമാണ്. അതേപോലെ ചാണകവറളിയില്ലേ, അതായത് ചാണകമൊക്കെ ഉണക്കിയിട്ട് കത്തിക്കുന്നതാണ് എന്ത്? ചാണകവറളി എന്ന് പറയുന്നത്. പിന്നെ ഒരു ഖരമാണ് ഏത്? കൽക്കരി. കൽക്കരി എന്താണ്? ഒരു ഖര ഇന്ധനം ആണ് എന്ന് ഓർത്തു വയ്ക്കാം. ഇനി എന്താണ്? ഇനി നമ്മുടെ ദ്രാവക ഇന്ധനങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാ? ദ്രാവക ഇന്ധനങ്ങളിൽ പെടുന്നത് മണ്ണെണ്ണ, പിന്നെന്താ Petrol, diesel, fuel oil. ഇതൊക്കെ എന്താണ്? ദ്രാവക ഇന്ധനങ്ങളിന് എക്സാമ്പിളുകളാണ്. എന്നാൽ വാതക ഇന്ധനങ്ങൾക്ക് എക്സാമ്പിൾ ഏതൊക്കെയാ നമുക്ക് പറയാം? LPG പറയാം അല്ലേ? ഏതാണ്? Liquefied petroleum gas, CNG compressed natural gas, പിന്നെ ഏത് പറയാം? കോൾ ഗ്യാസ് പറയാം. അതേപോലെ തന്നെ നമുക്ക് പറയാവുന്ന ഒന്നാണിത് ബയോഗ്യാസ് അല്ലേ? ബയോഗ്യാസ് എന്ന് പറയുന്നത്. സോ ഇന്ധനങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. ഖര ഇന്ധനമുണ്ട്, ദ്രാവക ഇന്ധനമുണ്ട്, വാതക ഇന്ധനമുണ്ട്. മൂന്നെണ്ണത്തിനും പറ്റിയ എക്സാമ്പിളുകളാണ് ഞാൻ ഈ കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഞാൻ പറഞ്ഞു ഇന്ധനം കത്തുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? എന്ത് ഊർജമാണ് പുറത്തേക്ക് വരുന്നത്? താപോർജമാണ് അല്ലേ? സോ അപ്പൊ ഈ ഇന്ധനങ്ങളിൽ നിന്ന് ഈ താപോർജം പുറത്തു വിടാൻ വേണ്ടിയിട്ട് എന്താണ് കാരണമാകുന്നത്? അവിടെ ജ്വലനം എന്ന പ്രക്രിയ മൂലമാണ് അല്ലേ? ജ്വലനം അല്ലെങ്കിൽ കത്തുമ്പോഴാണ് എന്ത് പ്രൊഡ്യൂസ് ആവുന്നത്? താപോർജം പ്രൊഡ്യൂസ് ആവുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ധനങ്ങളുടെ ജ്വലനത്തിന് സഹായിക്കുന്നത്, ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഓക്സിജൻ ആണ്. ആരാണ്? ഓക്സിജൻ ആണ്. സോ ഇന്ധനങ്ങൾ ജ്വലിക്കുന്നതിന് സഹായിക്കുന്ന വാതകം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ഓക്സിജൻ ആണ് എന്ന് ഓർക്കുക. സോ ജ്വലനത്തിന് സഹായിക്കുന്നത് ആരാണ്? ഓക്സിജൻ ആണ്. അങ്ങനെ ഈ വായുവിലുള്ള ഓക്സിജനുമായിട്ട് ഇന്ധനങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്താണ് എന്തുണ്ടാവുന്നത്? താപോർജം പുറത്തുവിടുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇങ്ങനെയുള്ള ജ്വലനം രണ്ട് ടൈപ്പിലുള്ള ജ്വലനം നടക്കാം. രണ്ട് ടൈപ്പിലുള്ള ജ്വലനം നടക്കാം. ഒന്നാണ് എന്ത്? പൂർണ്ണ ജ്വലനം. എന്നാണ് പൂർണ്ണ ജ്വലനം. രണ്ടാമത്തേതാണ് ഏത്? ഭാഗിക ജ്വലനം. രണ്ടാമത്തേതാണ് ഏത്? ഭാഗിക ജ്വലനം. ഒന്നാമത്തേത് പൂർണ്ണം, രണ്ടാമത്തേത് ഏതാണ്? ഭാഗിക ജ്വലനമാണ്. സോ ഇവിടെ പേരിൽ തന്നെ ഉണ്ട് അല്ലേ? പൂർണ്ണ ജ്വലനം, ഭാഗിക ജ്വലനം. പൂർണ്ണ ജ്വലനം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യാണ്? കത്തിപ്പോവാൻ സഹായിക്കുന്നു. ഇനി ഭാഗിക ജ്വലനം എന്ന് പറഞ്ഞാൽ അതായത് ആവശ്യത്തിലധികമായിട്ട് എന്ത് ചെയ്യുന്നില്ല, നല്ല രീതിയിൽ ജ്വലനം സംഭവിക്കുന്നില്ല, എന്തോ ഒന്നിൻ്റെ കുറവ് കൊണ്ട്. സോ അപ്പൊ എന്താണ് പൂർണ്ണ ജ്വലനം എന്ന് നോക്കാം. അതായത് നമുക്കറിയാം ഇന്ധനങ്ങൾ ഓക്സിജനുമായി ചേർന്നിട്ടാണ് എന്ത് ജ്വലനം നടന്നിട്ടാണ് എന്ത് പുറത്തുവിടുന്നത്? താപോർജം പുറത്തുവിടുന്നത്. സോ താപോർജം മാത്രമല്ല അതിൻ്റെ കൂടെ വരുന്നത്, എന്തും വരുന്നുണ്ട്? പ്രകാശം വരുന്നുണ്ട് അല്ലെ? പ്രകാശം വരുന്നില്ലേ? അതേപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡും വരുന്നുണ്ട്. അതോടൊപ്പം എന്തുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ്, നീരാവി, ഇതൊക്കെ വരുന്നുണ്ട്. സോ ഇങ്ങനെയെല്ലാം, അതായത് പൂർണ്ണ ജ്വലനം എന്ന് പറഞ്ഞാൽ ഓക്സിജന്റെ സാന്നിധ്യത്തിൽ എന്തൊക്കെയാണ് പുറത്തുവിടുന്നത്? താപം, പ്രകാശം, കാർബൺ ഡൈ ഓക്സൈഡ്, നീരാവി, ഇതൊക്കെ പുറത്തു വിടുന്നതാണ് ഇത് പൂർണ്ണ ജ്വലനം എന്ന് പറയുന്നത്. എന്നാൽ ഭാഗിക ജ്വലനം എന്ന് പറഞ്ഞാൽ ഓക്സിജന്റെ അളവ് എന്താണ്? ഓക്സിജന്റെ അളവ് ഇവിടെ എന്താണ്? കുറവായിരിക്കും. ഓക്സിജന്റെ അളവ് എന്തായിരിക്കും? കുറവായിരിക്കും. ഇങ്ങനെ കുറവാവുന്ന സമയത്ത് ജ്വലനം ഭാഗികമായിട്ടേ നടക്കുള്ളൂ. അപ്പൊ എന്താ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? കാർബൺ മോണോക്സൈഡ് ആണ്. എന്താണ്? കാർബൺ മോണോക്സൈഡ് ആണ്. കാർബൺ മോണോക്സൈഡ് ആണ് എന്ത് ചെയ്യുന്നത്? പുറത്തേക്ക് വരുന്നത്. കാർബൺ മോണോക്സൈഡ് ആണ് എന്ത് ചെയ്യുന്നത്? പുറത്തേക്ക് വരുന്നത്. അതേപോലെ തന്നെ കുറഞ്ഞ അളവിൽ എന്തും ഉണ്ടാവും? കാർബൺ ഡൈ ഓക്സൈഡ് കുറഞ്ഞ അളവിലാണ് ഉണ്ടാകുന്നത്. എന്നാൽ കൂടിയ അളവിൽ കാർബൺ മോണോക്സൈഡ് ആണ് ഉണ്ടാകുന്നത്. അതിനെയാണ് ഭാഗിക ജ്വലനം എന്ന് പറയുന്നത്. സോ ഈ കാർബൺ മോണോക്സൈഡ് വന്നാൽ നമുക്കറിയാം അത് നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിനുമായിട്ട് ലഭിച്ച് കാർബോക്സി ഹീമോഗ്ലോബിനായിട്ട് മാറിയിട്ട് ഓക്സിജന്റെ സംവഹനം കുറയ്ക്കുകയും അതുവഴി നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതെ വരികയും നമുക്ക് രോഗങ്ങൾ, അതായത് നമ്മൾ മരിച്ചു പോകാൻ വരെ സാധ്യത ഉണ്ട്. സോ അതാണ് എന്ത്? ഭാഗിക ജ്വലനം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഈ പൂർണ്ണ ജ്വലനത്തിന് ആവശ്യമായിട്ടുള്ള ഇന്ധനത്തിന് ആവശ്യം, ആ ഇത്ര ഇന്ധനങ്ങൾക്ക്, അതായത് പൂർണ്ണ ജ്വലനം നടക്കാൻ ഇന്ധനങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട സവിശേഷതകൾ എന്തെല്ലാം എന്ന് നോക്കാം. സവിശേഷതകൾ എന്തൊക്കെയാണ്? സവിശേഷതകൾ ഒന്ന് എന്തായിരിക്കണം? ഖര ഇന്ധനമാണെങ്കിൽ അതെന്തായിരിക്കണം? നന്നായി ഉണങ്ങിയിരിക്കണം അല്ലെ? നന്നായി ഉണങ്ങിയിരിക്കുന്നതാണെങ്കിൽ അതെന്താവും? പെട്ടെന്ന് തന്നെ എന്താവും? കത്തിപ്പോവും. സോ നന്നായി ഉണങ്ങി ഇരിക്കണം. രണ്ട്, ജ്വലിക്കാൻ ആവശ്യമായ താപനിലയിൽ എത്തിച്ചേരണം. ജ്വലിക്കാൻ ആവശ്യമായ താപനിലയിൽ എത്തിച്ചേരണം, താപനിലയിൽ എത്തണം. മൂന്നാമത്തതായിട്ട് എന്താണ്? ഓക്സിജൻ ആവശ്യമായ, മൂന്നാമത്തതാണ് എന്ത്? ആവശ്യമായ ഓക്സിജൻ ലഭ്യമാകണം, ലഭിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് പൂർണ്ണ ജ്വലനത്തിന് ആവശ്യം. ഓക്കെ, ഇനി എന്തുകൊണ്ടായിരിക്കാം ഭാഗിക ജ്വലനം നടക്കുന്നത്? ഓക്സിജൻ കൂടുതൽ ലഭിക്കാത്തതിനാൽ. ഒന്നെന്താണ്? ലഭിക്കാത്തതിനാൽ. ഇനി രണ്ടാമത്തേത് എന്തായിരിക്കും? ഖര ഇന്ധനങ്ങൾ നനവുള്ളതിനാൽ. മൂന്നാമത് എന്തായിരിക്കും? ജ്വലിക്കാൻ ആവശ്യമായ, നേരെ ഓപ്പോസിറ്റ് ഓർത്താൽ മതി, ജ്വലിക്കാൻ ആവശ്യമായ താപം നില ഇല്ലാത്തതിനാൽ, താപനില ഇല്ലാത്തതിനാൽ. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഭാഗിക ജ്വലനം നടക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഈ പൂർണ്ണ ജ്വലനം കൊണ്ട് ഉണ്ടാകുന്ന എന്താണ് നമുക്ക് അതിന്റെ സവിശേഷതകൾ എന്താ നോക്കാം. എന്തൊക്കെയായിരിക്കും പൂർണ്ണ ജ്വലനത്തിന്റെ സവിശേഷത? ഒന്നാമതായിട്ട് നമുക്ക് പറയാം കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നില്ല. എന്താണ്? കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നില്ല അല്ലേ? പിന്നെന്താ രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത്? താപോർജം കൂടുതലായിരിക്കും. താപോർജം എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഓക്കെ ആണല്ലോ. എന്നാൽ ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്? നമുക്കിതിന്റെ ദോഷങ്ങളല്ലേ പറയാൻ പറ്റൂ, സവിശേഷതകൾ പറയാൻ പറ്റൂലല്ലോ. സോ ദോഷങ്ങൾ എന്തായിരിക്കും? ഇന്ധന നഷ്ടം. എത്ര ഇന്ധനം ഉപയോഗിച്ചാലും അതെന്താകുന്നില്ല, പൂർണ്ണ ജ്വലനം നടക്കില്ല അല്ലെ? പിന്നെന്താണ്? സമയനഷ്ടം. നനഞ്ഞ സാധനങ്ങളൊക്കെ കത്തിക്കാൻ നമുക്ക് ഒരുപാട് സമയം വേണം, അതുകൊണ്ട് തന്നെ സമയം നഷ്ടാവും. പിന്നെന്താണ്? കാർബൺ മോണോക്സൈഡ് ഒരുപാട് ഉണ്ടാവുന്നു. സോ അന്തരീക്ഷ മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം. ഓക്കെ ആണല്ലോ. ഇത്രയാണ് നമുക്ക് ജ്വലനത്തിന്റെ കേസിൽ നമുക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ ഊർജ സ്രോതസ്സുകളെ പറ്റി പറയാനാണെങ്കിൽ, ഓക്കെ, അതായത് ഊർജ സ്രോതസ്സുകൾ. സോ ഈ ഊർജം ലഭിക്കുന്നതിന് ഒരു സ്രോതസ് ഉണ്ടാവുമല്ലോ അല്ലെ? ആ സ്രോതസ്സുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. എത്രയായിട്ട് തിരിക്കാം? രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് പാരമ്പര്യ സ്രോതസ്സുകളും, ഒന്ന് രണ്ടാമത്തേത് പാരമ്പര്യേതര സ്രോതസ്സുകളും. ഓക്കെ, പാരമ്പര്യ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളുമാണ് രണ്ട് ഊർജ സ്രോതസ്സുകൾ. ഇനി പാരമ്പര്യ സ്രോതസ്സുകൾക്ക് മറ്റൊരു പേരാണെന്ത്? Conventional energy. Conventional എനർജി. ഇത് കൺവെൻഷൻ ആണെങ്കിൽ അതെന്തായിരിക്കും? Non conventional. ഇതെന്തായിരിക്കും? Non conventional. Non conventional. Okay ആണല്ലോ. ഇനി ഇവയെ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. എന്നാൽ ഇവയെ എന്ത് ചെയ്യാം? പുനഃസ്ഥാപിക്കാൻ കഴിയും, പുനഃസ്ഥാപിക്കാൻ കഴിയും. ഇത്രയാണ് നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കേണ്ടത്. എന്തൊക്കെയാണ് പഠിച്ചു വെക്കേണ്ടത്? ഊർജ സ്രോതസ്സുകൾ രണ്ട് തരത്തിലുണ്ട്. പാരമ്പര്യ സ്രോതസ്സുകളുമുണ്ട്, പാരമ്പര്യേതര സ്രോതസ്സുകളുമുണ്ട്. പാരമ്പര്യ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞാൽ കൺവെൻഷണൽ എനർജി സോഴ്സസ് എന്ന് വിളിക്കും. പാരമ്പര്യേതര സ്രോതസ്സുകളെ നോൺ കൺവെൻഷണൽ എന്നാണ് വിളിക്കുന്നത്. ഇനി പാരമ്പര്യ ഊർജ സ്രോതസ്സുകളെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? പുനർനിർമ്മിക്കാനായിട്ട് കഴിയില്ല. അതിനെയാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ് പാരമ്പര്യ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നത്. എന്നാൽ പാരമ്പര്യേതര സ്രോതസ്സുകൾ എന്ന് പറയുന്നത് നോൺ കൺവെൻഷണൽ ആണ്. അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുനഃസ്ഥാപിക്കാനായിട്ട് കഴിയും. സോ അപ്പൊ ആദ്യം നമുക്ക് ആരെ നോക്കാം? പാരമ്പര്യ സ്രോതസ്സുകളെ കുറിച്ച് നോക്കാം. പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ, പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ പറയണുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് LPUPക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് കേട്ടോ. ഇനി ഇന്ധനങ്ങളെയൊക്കെ എന്താണ് ഈ പാരമ്പര്യ സ്രോതസ്സുകൾ? അതായത് ഇന്ധനം നമ്മളങ്ങ് ഒരുപാട് ഉപയോഗിച്ചെന്ന് വിചാരിച്ചു. ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല? നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. അവയെയാണ് എന്ത് വിളിക്കുന്നത്? ഇന്ധനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ് ഏത്? പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ. അപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം പെട്രോൾ അല്ലേ? പെട്രോൾ, അതേപോലെ ഡീസൽ, അതേപോലെ അതിൻ്റെ അകത്ത് കിട്ടുന്ന ബാക്കി കാര്യങ്ങൾ ഏതൊക്കെയാണ്? മണ്ണെണ്ണ, അതേപോലെ കൽക്കരി അല്ലേ? കൽക്കരി. ഇതൊക്കെ എന്താണ്? നമുക്കിനി പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതാണ്. കാരണം എന്താണ്? ഇതൊക്കെ ഫോസിൽ ഇന്ധനങ്ങളാണ്. ഇതൊക്കെ എന്താണ്? ഫോസിൽ ഇന്ധനങ്ങളാണ്. ഫോസിൽ ഇന്ധനങ്ങളാണ്. എന്താണ് ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറഞ്ഞാല്? ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറഞ്ഞാല് അനേകം വർഷങ്ങളായിട്ട് എന്താണ് സസ്യ ജന്തുജാലങ്ങള് വർഷങ്ങളായി ഏതിൽ നിന്ന് കിട്ടുന്നത്? മണ്ണിൽ അല്ലെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലം മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ പെട്ടുപോയ, വർഷങ്ങളായി മണ്ണിനടിയിൽ പെട്ടുപോയ എന്താണ് സസ്യങ്ങളുടെയും അതേപോലെ തന്നെ ജന്തുക്കളുടെയും സസ്യ ജന്തു അവശിഷ്ടങ്ങളിൽ നിന്നാണ് എന്ത് ഫോം ചെയ്യുന്നത്? ഈ ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. അനേകം വർഷങ്ങൾ, അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ ഈ മണ്ണൊലിപ്പ്, അതേപോലെ തന്നെ ഓരോരോ എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമല്ലോ. സോ അങ്ങനെ ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് വിധേയമാവുന്ന സമയത്ത് മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ പെട്ടുപോകുന്ന ഈ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്, അതേപോലെ തന്നെ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്ത്? ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. രണ്ട് ഫോസിൽ ഇന്ധനങ്ങളാണേത്? പെട്രോളിയവും അതേപോലെ തന്നെ എന്തും? പെട്രോളിയവും അതേപോലെ തന്നെ കൽക്കരിയും. കടലിനടിയിൽ നിന്നാണ് നമുക്ക് പെട്രോളിയം കിട്ടുന്നത്. കൽക്കരി എന്ന് പറയുന്നത് നമ്മുടെ കൽക്കരി ഖനികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. സോ കൽക്കരി എന്ന് പറയുന്നത് എന്താണ്? പെട്രോളിയം എന്ന് പറയുന്നത് എന്താണ്? മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ അകപ്പെട്ട് പോയ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നുണ്ടായതാണ്. ഇതെങ്ങനെയാണ്? ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന് ഉണ്ടായതാണ്. കൽക്കരി എന്ന് പറഞ്ഞാലോ, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലം മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ അകപ്പെട്ടു പോയ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ്, സസ്യങ്ങളുടെ അവശിഷ്ടത്തിൽ നിന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? കൽക്കരി ഉണ്ടായിരിക്കുന്നത് എന്നും ആലോചിച്ച് വെക്കുക. ഇനി ഈ പെട്രോളിയത്തിൽ നിന്നാണ്, പെട്രോളിയത്തിൻ്റെ എന്താണ് നമ്മൾ വേർതിരിക്കൽ പ്രക്രിയയിലൂടെയാണ് എന്തൊക്കെ ഫോം ചെയ്യിക്കുന്നത്? പെട്രോള്, ഡീസല്, അതേപോലെ കെറോസീൻ അല്ലേ? ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഈ പെട്രോളിയത്തിൻ്റെ വേർതിരിക്കലിലൂടെയാണ്. ഓക്കെ ആണല്ലോ. സോ പെട്രോളിയം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചില ഉൽപ്പന്നങ്ങൾ കൂടെയുണ്ട്. അതാണ് ഏത്? കീടനാശിനി, പ്ലാസ്റ്റിക് തുടങ്ങിയവ. ഓക്കെ ആണല്ലോ. ഇനി പെട്രോളിയത്തോടൊപ്പം കിട്ടുന്ന ഒരു വാതകമാണ് ഏത്? പ്രകൃതിവാതകം. അതിനെ പറയുന്ന പേരാണെന്ത്? പ്രകൃതിവാതകം. നമുക്ക് പെട്രോളിയത്തോടൊപ്പം കിട്ടുന്ന ഒരു ഇന്ധനമാണേത്? പ്രകൃതി വാതകം എന്ന് പറയുന്നത്. സോ എന്താണ് ഫോസിൽ ഇന്ധനങ്ങൾ? എങ്ങനെയാണ് ഈ ഫോസിൽ ഇന്ധനങ്ങൾ ഫോം ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞത്? അനേകം വർഷങ്ങൾക്ക് മുൻപ് മണ്ണിനടിയിൽ പെട്ടുപോയ സസ്യങ്ങളുടെയും ജീവികളും വായുവിൻ്റെ അസാന്നിധ്യത്തിൽ എന്ത് ചെയ്യാണ്? അസാന്നിധ്യത്തിൽ ഉന്നത മർദ്ദത്തിലും ഉന്നത താപനിലയിലും രൂപാന്തരം പ്രാപിച്ചുണ്ടായതാണ് ഏത്? ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണമാണ് പെട്രോളിയവും കൽക്കരിയും അതേപോലെ തന്നെ പ്രകൃതിവാതകങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. ഇനി ഇതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കറിയാം. അപ്പോൾ വർഷങ്ങളോളം കാത്തു കിടന്നിട്ടാണ് നമുക്ക് ഈ സാധനങ്ങൾ കിട്ടുന്നത്. അപ്പം നമ്മൾ ഇതിനെ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ വീണ്ടും ഉണ്ടാക്കുക എന്നുള്ളത് എത്രയോ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മാത്രം പറ്റുന്നൊരു കാര്യമാണ് അല്ലേ? സോ ഉപയോഗിക്കും തോറും തീർന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ഈ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ അവിടെ പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇടയ്ക്ക് ചോദിക്കാവുന്നതാണ്. ഭാവിയുടെ ഇന്ധനം, ഭാവിയുടെ ഇന്ധനം ഏതാണ്? ഭാവിയുടെ ഇന്ധനം ഹൈഡ്രജൻ ആണ്. ഭാവിയുടെ ഇന്ധനം ഹൈഡ്രജൻ ആണ്. എന്നാൽ സ്വയം കത്തുന്ന വാതകം ഏതായിരിക്കും? സ്വയം കത്തുന്ന വാതകം അതും എന്ത് തന്നെയാണ്? ഹൈഡ്രജൻ തന്നെയാണ്. ഇനി ഫോസിൽ ഇന്ധനങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറഞ്ഞത്? ഫോസിൽ ഇന്ധനങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പിന്നെ പെട്രോളിയം, പിന്നെ ഏതാ? പ്രകൃതിവാതകം അല്ലേ? പ്രകൃതി വാതകം, പെട്രോളിയത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രകൃതി വാതകം. ഇനി ബയോഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? ബയോഗ്യാസിൽ പ്രധാനപ്പെട്ടത് ഏതാണ്? മീഥെയ്ൻ. മീഥെയ്നും അതേപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡുമാണ് ഉള്ളത്. എന്നാൽ പ്രകൃതിവാതകത്തിലെ മെയിൻ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മീഥെയ്ൻ. ഏതാണ്? മീഥെയ്ൻ. മാറിപ്പോവരുത്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം മീഥെയ്നാണ്. ബയോഗ്യാസിൽ അത് മീഥെയ്നും കാർബൺ ഡൈ ഓക്സൈഡുമാണെന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ ആണല്ലോ. അടുത്തത് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പെട്രോളിയത്തിനെ എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പെട്രോളും ഡീസലും ഒക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു. ഇതിനെ വേർതിരിക്കുന്ന സമയത്ത് അല്ലേ? ഈ പെട്രോളിയത്തിൽ നിന്ന് വേർതിരിക്കുന്ന സമയത്താണ്. സോ ഇവിടെ നമുക്കറിയാം നമ്മുടെ ലിക്വിഫൈഡ് ആയിട്ടുള്ള, അതായത് ലിക്വിഫൈഡ് ആയിട്ടുള്ള എന്തുണ്ട്, ഗ്യാസുകൾ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? അത് എങ്ങനെയാണ്? പെട്രോളിയത്തിനെ എന്ത് ചെയ്താലാണ്? ആംശിക സ്വേദനം ചെയ്യുന്നത് വഴി. എന്താണ്? ആംശിക സ്വേദനം ചെയ്യുന്നത് വഴിയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? LPG. LPG എന്താണ് LPG? Liquefied petroleum Petroleum gas, liquefied petroleum gas ആണ് എന്ത്? LPG എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഗാർഹിക ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഏതാണ്? LPG ആണല്ലേ. സോ ഈ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏകദേശം ഇതിന് ചോർച്ചയുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ തുറന്നിട്ട് പോയാൽ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മണം കിട്ടും അല്ലേ. സോ അതിൻ്റെ മണം കിട്ടാനുള്ള കാരണം എന്താണ്? അതായത് ഈ LPGയുടെ അതായത് മണം അനുഭവപ്പെടാൻ കാരണം എന്ന് പറഞ്ഞാൽ അതിലൊരു സാധനമുണ്ട്. അതായത് ഈ ഗാർഹിക LPGയിൽ വാതക ചോർച്ച അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു സാധനം ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരാണ് ethane mercaptan. Ethane mercaptan, ethane mercaptan എന്ന് പറയുന്നത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഏകദേശം അന്തരീക്ഷത്തിൽ ഒരു 3% ആകുമ്പോഴത്തേക്കും, 3% ആകുമ്പോഴത്തേ, മറന്നു പോകരുത്, ഈ അന്തരീക്ഷത്തിൽ ഒരു 3%-ത്തോളം നമ്മുടെ LPG പടർന്നു കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഇതിൻ്റെ സ്മെല്ല് കിട്ടുന്നത്. ഈ സ്മെല്ല് കിട്ടാനുള്ള കാരണം എന്താണ്? അതിലടങ്ങിയിരിക്കുന്ന ഈഥെയ്ൻ മെർക്യാപ്റ്റൻ ആണ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ LPGയിലെ മുഖ്യ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ പ്രൊപ്പെയിൻ ആണ്. ഇതിലുള്ള മുഖ്യ ഘടകം ഏതാണ്? സോറി, ബ്യൂട്ടെയിൻ ആണ്. ഏതാണ്? ബ്യൂട്ടെയിൻ ആണ്. മുഖ്യ ഘടകം ഏതാണ്? സോ ഈ LPG കൂടെ എഴുതാം. LPGയിലെ മുഖ്യ ഘടകം ഏതാണ്? ബ്യൂട്ടെയിൻ ആണ്. മുഖ്യ ഘടകം ബ്യൂട്ടെയിൻ ആണ്. എന്നാൽ കുറഞ്ഞ അളവിൽ എന്തുണ്ട്? പ്രൊപ്പെയിനും ഉണ്ട്. എന്താ ഉള്ളത്? പ്രൊപ്പെയിൻ. പ്രൊപ്പെയിൻ. കുറഞ്ഞ അളവിൽ എന്തുണ്ട്? പ്രൊപ്പെയിൻ ഉണ്ട്. പക്ഷേ ചോദ്യം എങ്ങനെയായിരിക്കും ഉണ്ടാവുക? LPGയിലെ മുഖ്യ ഘടകം ഏത് എന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്തും തരും, ഈ ബ്യൂട്ടൈനും പ്രൊപ്പെയിനും ഒക്കെ തരും. അപ്പോൾ മുഖ്യ ഘടകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാന പ്രധാന ഘടകം അല്ലെങ്കിൽ മുഖ്യ ഘടകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മാത്രം ആൻസർ ചെയ്താൽ മതി? ബ്യൂട്ടൈൻ ആൻസർ ചെയ്താൽ മതി. എന്നാൽ LPGയിലുള്ള ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ബ്യൂട്ടൈനും അതേപോലെ തന്നെ പ്രൊപ്പെയിനുമാണെന്നുള്ളത് ഓർത്ത് വയ്ക്കാം. ഇനി നമുക്ക് നോക്കാം, LPGയിൽ ഞാൻ പറഞ്ഞു ബയോഗ്യാസിലെ പ്രധാന ഘടകം ഏതാണ്? നമ്മുടെ മീഥെയ്ൻ ആണല്ലേ. ഇനി ഞാൻ പറഞ്ഞു 3 ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? CNG, ഇനി LNG, അതേപോലെ തന്നെ LPG. CNG, LNG, LPG എന്ന് പറയുന്നത്. സോ ഈ CNGയിലും LNGയിലും കാണുന്ന മുഖ്യ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മീഥെയ്ൻ ആണ്. ഏതാണ്? മീഥെയ്ൻ ആണ്. ഇതിലും എന്ത് തന്നെയാണ്? മീഥെയ്ൻ ആണ്. എന്നാൽ LPGയിലെ മുഖ്യ ഘടകം ഏതാണ്? ബ്യൂട്ടെയിൻ ആണ്. ആരാണ്? ബ്യൂട്ടെയിൻ ആണ്. എന്നാൽ കുറഞ്ഞ അളവിൽ എന്തുണ്ട്? പ്രൊപ്പെയിനും ഉണ്ട്. കുറഞ്ഞ അളവിൽ പ്രൊപ്പെയിനും ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതാണിത്. ഇതിൻ്റെ ഫുൾ നെയിമാണ്. CNG എന്ന് പറഞ്ഞാൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ് ഇതിൻ്റെ പേര്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ്. ഇനി LNGയുടേതോ? ലിക്വിഫൈഡ്, അതും ലിക്വിഫൈഡ് തന്നെയാണ്. Liquefied natural gas എന്ന് തന്നെയാണ് ഇതിനും പറയുന്നത്. ഇനി LPG ആണെങ്കിൽ liquefied petroleum gas എന്നാണ് ഇതിൻ്റെ ഷോർട്ട് ഫോം വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാൻ സാധ്യം അല്ലാത്ത ഒന്നാണ് ഏത്? സോ സാധാരണ മർദ്ദത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാൻ സാധ്യമല്ല, ദ്രവീകരിക്കാൻ സാധ്യമല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിനെ സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനെ എന്ത് ചെയ്യാൻ കഴിയില്ല? ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പ്രയാസമാണ്. ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പ്രയാസം, കൊണ്ടുപോകാൻ എന്താണ്? പ്രയാസമാണ് എന്ന് ഓർത്തു വയ്ക്കാം. എന്നാൽ ഇവിടെ സാധാരണ മർദ്ദം, ഇത് രണ്ടിലും എന്ത് തന്നെയാണ്? ഇത് രണ്ടിലും എന്ത് തന്നെയാണ്? സാധാരണ മർദ്ദത്തിൽ ദ്രവീകരിക്കാം. ഓക്കെ, ദ്രവീകരിക്കാം. എന്നാൽ അതുകൊണ്ട് ദ്രവീകരിക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. ഓക്കെ.